Hello guys, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ചൂടിനൊക്കെ പറ്റിയ ഒരു ചെറിയൊരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ കുറച്ച് പാല് അരിച്ച് അതിൻ്റെ കൂടെ ഒരു 4 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത്, നാലില്ല കേട്ടോ, 3 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ശരിക്കൊന്ന് ചൂടാറി കിട്ടണം. ഇനി ചൂടാറി കിട്ടുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് പഴം ഇതിന് വേണ്ടി എടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പഴം എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു റോബസ്റ്റ് പഴവും ഒരു ചെറുപഴമാണ് എടുത്തേക്കുന്നത്. അത് രണ്ടും കൂടി മിക്സിയിലല്ല ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ സാധാ ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്, നല്ല ലൂസി ആയിട്ട് തന്നെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നല്ല പഴുത്ത പഴമായിരുന്നു നമ്മുടെ റോബസ്റ്റ് പഴം. അതുകൊണ്ടാണ് ഇത്ര ജ്യൂസി ആയി കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു പഴം ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുപഴമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു മാതള നാരങ്ങ, ഒരു ചെറിയ മാതള നാരങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത സ്റ്റെപ്പായി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവലാണ്. അപ്പം അവൽ നമ്മൾ വറക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ചൂടുള്ള പാനിലേക്ക് അവലിട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നമുക്ക് അവൽ നന്നായിട്ട് വറുത്തെടുക്കണം, നല്ലതുപോലെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടാണ് വറുത്തെടുക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ കസ്കസ് കുതിർത്താനിട്ടിട്ടുണ്ട്. അതുകൂടി നമുക്ക് കുതിർത്തെടുക്കാം. അപ്പം നമ്മൾ ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നോടെ അത് ചൂടായി കിട്ടും. ഓൾറെഡി അത് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വറുത്തിട്ടുണ്ട്. നമ്മൾ അവൽ ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട് അവൽ നനയ്ക്കുന്നത്, ഞാൻ കാണിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ അതിലാണെങ്കിലും ഇതുപോലെ അവൽ വറുത്തിട്ട് നമ്മൾ നനയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ വേണമെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് ജസ്റ്റ് കയറി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ സെർവ് ചെയ്യുന്ന എന്ത് പാത്രമാണോ ആ പാത്രത്തിലേക്ക് ഫസ്റ്റ് നമുക്കൊരു 3-4 മാതള നാരങ്ങ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് നിങ്ങളുടെ അടുത്തുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. നട്ട്സ് കടലയാണ്. ആ കടല കുട്ടികൾ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ വലിയവരാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു. പിന്നെ ഒരു 2-3 പഴം അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അവലിട്ട് കൊടുക്കാം. ഇതുപോലെ അവലിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഓൾറെഡി തണുപ്പിക്കാൻ വെച്ചിരുന്ന ആ ഒരു ഐറ്റം ഇതിലേക്ക് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കടല അങ്ങനെയുള്ള കാര്യമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തോ, അതൊക്കെ നല്ലതാണ് കേട്ടോ. നിങ്ങളുടെ അടുത്തുള്ള നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ചൂടത്ത് നമുക്ക് ഏറ്റവും ബെറ്ററാണ് വെള്ളം ഉള്ളിൽ ചെല്ലുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ വെള്ളം കുടിക്കാനൊക്കെ മടിയുള്ള ആളുകൾക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ പറ്റും. അപ്പോൾ തന്നെ നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായി ഇനി വരുന്നത് വരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ thank you for watching.